മൂവ് ചെയ്യുന്ന സാധനം നിന്നാലേ മൂവ് ചെയ്യാത്തതിനെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ മൂവ് ചെയ്യാത്ത ഭഗവാനെ അറിയണമെന്നുണ്ടെങ്കിൽ മനസ്സ് ഓരോ വിചാരങ്ങളിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ മനസ്സിന് എങ്ങനെ ഭഗവാനെ ദർശിക്കാൻ അറിയാൻ സാധിക്കും?
എന്തിനു വേണ്ടി അമ്പലത്തിൽ പോകുന്നു? സ്വാമിജി, ഇത് നിരവധി ജനങ്ങൾ ഓരോ സാഹചര്യം വരുമ്പോൾ ചോദിക്കുന്നതാണ്, ഞാൻ അമ്പലത്തിൽ പോയിട്ട് എന്താ ചെയ്യുക, എൻ്റെ ഈ പ്രശ്നങ്ങളൊക്കെ എങ്ങനെ സോൾവ് ആവുക? ഫ്രസ്ട്രേഷൻ വരുമ്പം സാധാരണ രീതിയിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഞാൻ ജനങ്ങൾക്ക് വേണ്ടി ചോദിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് അമ്പലത്തിൽ പോകുന്നത്? സ്വാമിജി ഒന്ന് വിശദീകരിക്കാമോ?
അപ്പം നമ്മൾ അമ്പലത്തിൽ പോകുന്നത് ഭഗവാനെ തൊഴാനാണ്. അപ്പം ഭഗവാനെ തൊഴുമ്പോൾ ഭഗവാൻ എവിടെയാണ് ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീകോവിലിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പം ഭഗവാനെ ദർശിക്കുകയാണ്, ദർശനം കാണലാണ്. ദർശനം എന്ന് പറഞ്ഞാൽ കാണൽ മാത്രമല്ല, അറിയലും കൂടിയുണ്ട്. കണ്ണുകൊണ്ട് കാണൽ മാത്രമല്ല, അറിയലും ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് അറിയുന്നത്? ആ വിഗ്രഹം അത് മൂവ് ആവുന്നില്ല, ചലിക്കുന്നില്ല. അപ്പം ചലിക്കാത്ത ഭഗവാനെ അറിയാനാണ് നമ്മൾ അമ്പലത്തിൽ പോകുന്നത്. അപ്പം ചലിക്കാത്ത ഭഗവാനെ എങ്ങനെ അറിയും? നമ്മളുടെ ശരീരങ്ങളെല്ലാം ചലിക്കണം, ശരീരത്തിലെ അവയവങ്ങളെല്ലാം ചലിക്കണു. ഇനി നമ്മൾ അമ്പലത്തിൽ തൊഴുകയാണെങ്കിൽ തന്നെ നമ്മൾ ശരീരമൊന്നും ചലിക്കാതെ ഇങ്ങനെ ഇങ്ങനെ തൊഴുമ്പോൾ നമ്മുടെ മനസ്സ് ആ അവിടെ തന്നെ ഉണ്ടാവണമെന്നില്ല, അമ്പലത്തിൽ തന്നെ ഉണ്ടാവണമെന്നില്ല. പുറമെ നമ്മുടെ ഓരോ വിചാര വികാരങ്ങളിൽ മനസ്സിങ്ങനെ ചലിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ ചലിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ചലിക്കാത്തതിനെ അറിയാൻ പറ്റില്ല. ചലിക്കാത്തതിനെ അറിയാൻ പോകുന്നത് കൊണ്ട് ചലിക്കാത്തതിനെ ഭഗവാൻ ചലിക്കാൻ പറ്റില്ല. കാരണം ഭഗവാൻ സർവവ്യാപിയാണ്. ഇപ്പോൾ ഒരു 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 ഹാളിൽ ഒരു മാറ്റ് ഇട്ട് കഴിഞ്ഞാൽ, ആ ഫുള്ളായിട്ടുള്ള ഒരു മാറ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ മാറ്റിന് മൂവ് ചെയ്യാൻ പറ്റില്ല. അതിങ്ങനെ അമർത്തി അങ്ങോട്ട് മാറ്റിയൊന്നും മാറ്റാൻ പറ്റില്ല, അത് ഫുള്ളാണ്. അതേമാതിരി വായുവൊക്കെ ഫുള്ളായിട്ടിരിക്കണ മാതിരി, വായു ഫുള്ളായിട്ടിരിക്കണ മാതിരി നമുക്ക് ഭഗവാനെ, ചലിക്കാത്ത ഭഗവാനെ ആണ് നമ്മൾ ദർശിക്കാനായിട്ട് പോകുന്നത് അമ്പലത്തിൽ. അപ്പോൾ ഇപ്പം നമ്മുടെ വീടിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. നമ്മൾ നമ്മുടെ വീടിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾക്ക് വേണ്ടപ്പെട്ടവർ, നമ്മുടെ ഭാര്യയോ കുട്ടികളോ വേണ്ടപ്പെട്ടവർ സ്കൂട്ടറിലിങ്ങനെ വരികയാണ്. സ്കൂട്ടറിലിങ്ങനെ വരുമ്പോൾ അവർ മൂവ് ചെയ്യാണ്, നമ്മൾ മൂവ് ചെയ്യാതെ നിൽക്കുകയാണ്. അവർക്ക് നമ്മളെ പൂർണ്ണമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ മൂവ് ചെയ്യുന്ന അവർ ആ വണ്ടി നിർത്തി, സ്കൂട്ടർ നിർത്തണം. നിർത്തിയിട്ട് നമ്മളുടെ അടുത്ത് വന്ന് സംസാരിക്കും. നമ്മുടെ അടുത്ത് വന്ന് അങ്ങനെ നിർത്തണം. മൂവ് ചെയ്യുന്ന സാധനം നിന്നാലേ മൂവ് ചെയ്യാത്തതിനെ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ മൂവ് ചെയ്യാത്ത ഭഗവാനെ അറിയണമെന്നുണ്ടെങ്കിൽ മനസ്സ് ഓരോ വിചാരങ്ങളിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ മനസ്സിന് എങ്ങനെ ഭഗവാനെ ദർശിക്കാൻ അറിയാൻ സാധിക്കും?
അപ്പം ഈ മനസ്സ് ചലിക്കാതെ ആവണം. ചലിക്കാതെയായി ചലിക്കാതെയായി ചലനം കുറേശ്ശെ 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 നിന്ന് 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 ചലിക്കാതെ ആകുമ്പോൾ ചലിക്കാത്തതിനെ പുറമേ അറിയുകയല്ല, അകമേ തന്നെ അറിയും. ചലിക്കാത്തതിനെ അറിയുന്ന ആൾ, അതാണ് വിശേഷേണ ഗ്രഹിക്കൽ, അതാണ് വിഗ്രഹം. അങ്ങനെ വിശേഷേണ ഗ്രഹിക്കുമ്പോൾ, വിശേഷേണ ഗ്രഹിച്ച് ഇപ്പം നമ്മൾ ഗുരുവായൂരിലാണ് പോകണേ എന്ന് വിചാരിച്ചോളൂ. ഗുരുവായൂരിൽ ചെന്ന് നമ്മൾ തൊഴുത് ദർശനം കഴിഞ്ഞാൽ, ഗുരുവായൂരിൽ നമ്മുടെ ദർശനം കഴിഞ്ഞാൽ നമ്മൾ ചലിക്കാതെയായി, നമ്മുടെ മനസ്സ് ചലിക്കാതെയായി ചലിക്കാതെയായി നമ്മുടെ സ്വരൂപമായ സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരനെ അറിയുമ്പോൾ നമ്മുടെ സകല ദുഃഖങ്ങളും ഇല്ലാതെയാകുകയാണ്. ഇല്ലാതെ ആകുക മാത്രമല്ല, നമ്മൾ എപ്പോഴും കൂടെയുള്ളതായ ഗുരുവായൂരപ്പനെ 5 പൈസ ചെലവാക്കി ബസ്സിൽ കയറിയോ ട്രെയിനിൽ കയറിയോ കാറിൽ കയറിയോ അവിടെ പോകാതെ, ക്യൂവിലൊന്നും നിൽക്കാതെ നിരന്തരം ഗുരുവായൂരപ്പനെ നമുക്ക് നമ്മുടെ ഉള്ളിൽ തന്നെ എപ്പോഴും എപ്പോഴും ഒരു ക്യൂവിലും നിൽക്കാതെ അറിയാനുള്ള ഭാഗ്യം ഉണ്ടാകും. ആർക്ക്? ദർശിക്കണം എന്നുള്ളവർക്ക്. അപ്പോൾ ദർശനം മുഖ്യമായതുകൊണ്ട് ഗുരുവായൂരപ്പനെ കാണുക എന്നുള്ളതാണല്ലോ മുഖ്യ ലക്ഷ്യം. അപ്പം അമ്പലത്തിൽ പോകുന്നത് ദർശനത്തിനാണ്, ദർശിക്കാതിരിക്കാൻ അല്ല. അതുകൊണ്ട് ദർശനം ആഗ്രഹിക്കുന്നവർ ഈ ഒരു വഴി അല്ലാതെ വേറെ വഴി ഇല്ല. എനിക്കിത്തിരി ബിസിയാണ്, അങ്ങനെ വഴിയില്ല എന്ന് വെച്ചാൽ ചലിക്കാത്തതിനെയാണ് അറിയേണ്ടത്. ചലിക്കാത്തതിനെ അറിയാൻ മനസ്സിൻ്റെ വിചാരവികാരങ്ങൾ ഇല്ലാതെയായി ഇല്ലാതെയായി നമ്മൾ നമ്മുടെ സ്വരൂപത്തിനെ, നമ്മുടെ സ്വരൂപമായ ഗുരുവായൂരപ്പനെ അറിയുമ്പോൾ നമുക്ക് എപ്പോഴും ഗുരുവായൂരപ്പൻ കൂടെയുള്ളതും ഏത് കാര്യത്തിന് നമ്മൾക്ക് കൂടെയിരുന്ന് നമ്മളെ സഹായിക്കുന്നതും എല്ലാം അറിയാൻ പറ്റും. അതിനാണല്ലോ തൊഴാൻ പോകുന്നത്. അപ്പം ഈ കാര്യമാണ് ഇവിടെ നടക്കേണ്ടത്, ഇതാണ് ഇവിടെ വേണ്ടത്. പക്ഷെ ഇതിനല്ലാതെ ബാക്കി ആ തൊഴുത് വന്ന് പ്രസാദം അതാണോ എനിക്കറിയില്ല, പക്ഷെ അതാണ് ഇവിടെ കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാകുമ്പോൾ നിരന്തര ശാന്തി, എപ്പോഴും ശാന്തി. നമ്മുടെ സ്വരൂപം സുഖമാണ്. സുഖസ്വരൂപമായ നമ്മളിൽ നമുക്ക് 24 മണിക്കൂറും അമ്പലത്തിൽ പോയി തൊഴുത് അവിടെ ഒരു 4 മണിക്കൂർ ക്യൂ നിന്ന് അവിടെ ഇടിച്ച് അകത്ത് കയറി ഗുരുവായൂരപ്പൻ്റെ നടയിൽ പോയി ഇങ്ങനെ തൊഴുമ്പത്തേക്കും ആ മാറ് മാറ് എന്ന് പറയുന്നതായ ആ ഗുരുവായൂരപ്പനെയാണോ നമുക്ക് വേണ്ടത്, അതോ എപ്പോഴും കൂടെയുള്ളതായ ഗുരുവായൂരപ്പനെയാണോ വേണ്ടത് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. ചിന്തിക്കുമ്പോൾ സനാതനധർമ്മപ്രകാരം ഭഗവാൻ സർവവ്യാപിയായിരിക്കുന്നത് കൊണ്ട് ഇപ്പം ഇങ്ങനെ തൊഴുവല്ലോ, ഇങ്ങനെ തൊഴുവല്ലോ, ഇങ്ങനെ തൊഴുമ്പോൾ ഇപ്പം ഇങ്ങനെയാണ് തൊഴുന്നത്. ഇങ്ങനെ തൊഴുമ്പോൾ, ഇങ്ങനെ നമ്മൾ തൊഴുമ്പോൾ നമ്മുടെ ഈ തള്ളവിരലുണ്ടല്ലോ, തള്ളവിരൽ നമ്മുടെ ഈ അനാഗത പത്മത്തിൽ നീ നിന്നിൽ തന്നെയാണ്. തള്ള എന്ന് പറഞ്ഞാൽ എന്താ? ഇതിൻ്റെ സോഴ്സ് അമ്മ. അമ്മ. ഞാൻ എന്തിനാണ് വന്നിരിക്കുന്നത്? ഭഗവാനെ അറിയാനാണ്. അപ്പം ഞാൻ വന്നിരിക്കുന്നത് ഭഗവാനെ അറിയാനായതുകൊണ്ട് ഞാൻ ഇവിടെ വന്നത് ഭഗവാനെ അറിയാനാണ്. ഞാൻ ഈ ലോകത്ത് വന്നതും ഭഗവാനിൽ നിന്നാണ്. ഭഗവാനിൽ നിന്നാണ് വന്നത് എന്ന് അറിയുന്നവനെ ഭഗവാനെ അറിയാൻ സാധിക്കുകയുള്ളൂ. ഭഗവാനിൽ നിന്നല്ലാതെ, കാരണം ഭഗവാൻ സർവവ്യാപിയാണ്, അപ്പോൾ വരാനായിട്ട് വേറൊരു സ്ഥലമില്ല. അതുകൊണ്ട് വന്നിരിക്കുന്നത് ഭഗവാനിൽ നിന്ന് തന്നെ ആണ് എന്ന് തിരിച്ചറിയലാണ് ഇങ്ങനെ കൈവയ്ക്കുമ്പോൾ. ഇങ്ങനെ കൈവയ്ക്കുമ്പോൾ നമ്മുടെ അനാഗത പത്മത്തിലേക്ക് നമ്മൾ ഉള്ളിലേക്ക് ഉള്ളിലേക്ക്, കടവുൾ, തമിഴിൽ പറയുകയാണെങ്കിൽ കടവുൾ, ഉള്ളിലേക്ക് നോക്കൂ, ഉള്ളിലേക്ക് നോക്കൂ എന്നുള്ളതാണ്. അങ്ങനെ ഉള്ളിലേക്ക് നോക്കി ചലിക്കാത്ത ചലിക്കാത്ത സർവത്ര നിറഞ്ഞിരിക്കുന്നതായ വിശേഷാൽ ഗ്രഹിക്കാൻ പറ്റണം. അതിനുള്ള ഭാഗ്യം, അതിനുള്ള ഭാഗ്യം കൂടെ ഉള്ള ഗുരുവായൂരപ്പനെ അറിയാനുള്ള ഭാഗ്യം, പിന്നെ വേറെ ഒന്നുമില്ലല്ലോ, സർവത്ര വിജയമാണ്. അതിനുള്ള ഭാഗ്യം ഓരോരുത്തർക്കും ഉണ്ടാവട്ടെ. അങ്ങനെ അതാണ് ദർശനം. ആ ദർശനം ഓരോരുത്തർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കണം.
സ്വാമിജി, ഇത് കേട്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇമ്പമുണ്ട്. ഇമ്പമെന്ന് പറഞ്ഞാൽ നമ്മൾ അതിനകത്ത് ലയിച്ചു പോകും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എൻ്റെ ഒരു ആവശ്യം തന്നെ വരുന്നില്ല. സ്വാമിജിയിലേക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ സ്വാമിജി ലയിച്ച് സംസാരിക്കുകയാണ്. അത് ജനങ്ങൾക്ക് ഭയങ്കര രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. ഞാൻ ആലോചിക്കുന്നത് നെക്സ്റ്റ് ടൈം നമ്മൾ ഇതിൻ്റെ ഒരു സനാതന ധർമ്മത്തിൻ്റെ ഒരു വളരെ വലിയൊരു വെർഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. സ്വാമിജി ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നതാണ് ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സന്തോഷം, നന്ദി.